നമസ്കാരം, എൻ്റെ പേര് ശാരിക TR. ഞാൻ Saint Thomas College Pala B Voc Sustainable Agriculture third year ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് Bordeaux മിശ്രിതത്തെയും Bordeaux കുഴമ്പിനെയും കുറിച്ചാണ്. ജൈവ കൃഷിയിൽ അംഗീകരിച്ചിട്ടുള്ള ഒരു കുമിൾ നാശിനിയാണ് Bordeaux മിശ്രിതം അല്ലെങ്കിൽ Bordeaux കുഴമ്പ് എന്ന് പറയുന്നത്. 1882 മില്ലാർഡ്സ് എന്ന ശാസ്ത്രജ്ഞനാണ് ഇതിനെക്കുറിച്ച് ആദ്യമായി ഗവേഷണം നടത്തുന്നത്. മുന്തിരി ഇലകളിലെ ഡൗണി മൈൽഡ്യൂ എന്ന രോഗത്തെ തടയാനാണ് അദ്ദേഹം ആദ്യമായിട്ടിത് കണ്ടുപിടിക്കുന്നത്. പിന്നെ എല്ലാ പ്ലാന്റ്സിലും തന്നെ, പിന്നീട് അങ്ങോട്ട് എല്ലാ പ്ലാന്റ്സിലും തന്നെ ഇത് കുമിൾ രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. കൂമ്പ് ചീയൽ, തണ്ട് ചീയൽ, മണ്ട ചീയൽ, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും, എല്ലാ കുമിൾ രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. Bordeaux മിശ്രിതം അല്ലെങ്കിൽ Bordeaux പേസ്റ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞ് ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ 2 ദിവസത്തിൽ കൂടുതൽ വെക്കാനായിട്ട് പാടില്ല. അപ്പം തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുമിൾ രോഗങ്ങളെല്ലാം തന്നെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ഈ ഒരു Bordeaux മിശ്രിതവും Bordeaux കുഴമ്പും കൊണ്ട് സാധിക്കും. ഇത് ക്രിസ്റ്റൽ ഫോമിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് തലേ ദിവസം കിഴി കെട്ടി വെള്ളത്തിലിട്ട് വെക്കണം. എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. തുരിശ് വേണം. പിന്നെ കുമ്മായം. കുമ്മായത്തിൽ ഏറ്റവും നല്ലത് നീറ്റ് കക്ക കിട്ടുകയാണെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ നീറ്റി ചുണ്ണാമ്പാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമാണ് ആവശ്യം. പിന്നെ പ്ലാസ്റ്റിക് ബക്കറ്റ്. ബക്കറ്റ് ഒരിക്കലും സ്റ്റീൽ ബക്കറ്റ് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പ്ലാസ്റ്റിക് ബക്കറ്റാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇനി നമുക്ക് കാണാം. 1% Bordeaux mixture തയ്യാറാക്കാൻ വേണ്ടി 10 ലിറ്റർ വെള്ളമാണ് ആകെ വേണ്ടത്. അതിനുവേണ്ടി 2 ബക്കറ്റിലായി 5 ലിറ്റർ 5 ലിറ്റർ വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യ 5 ലിറ്റർ വെള്ളത്തിൽ 100 ഗ്രാം തുരിശ് ചേർത്ത് കൊടുക്കുക. തലേ ദിവസം കിഴികെട്ടി വെള്ളത്തിലിട്ട തുരിശാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്തിനാ തുരിശിങ്ങനെ കിഴികെട്ടി ഇടുന്നതെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടാനും നല്ലതുപോലെ അലിയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കിഴികെട്ടി ഇടുന്നത്. അടുത്ത 5 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ 100 ഗ്രാം കുമ്മായം ചേർത്ത് കൊടുക്കുകയാണ്. 100 ഗ്രാം കുമ്മായത്തിലും ഏറ്റവും നല്ലത് നീറ്റ് കക്ക കിട്ടുകയാണെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ നീറ്റി എടുത്ത് ചുണ്ണാമ്പാക്കിയ ശേഷം 5 ലിറ്റർ വെള്ളം ഒഴിച്ച് നീറ്റിയെടുക്കുന്നതാണ് നല്ലത്. എനിക്കിവിടെ ചുണ്ണാമ്പ് നീറ്റ് കക്ക കിട്ടാത്തത് കൊണ്ടാണ് ഞാനിവിടെ കുമ്മായം എടുത്തിരിക്കുന്നത്. അതിനുശേഷം കുമ്മായം ആ വെള്ളത്തിൽ നന്നായിട്ട് അലിയിപ്പിച്ച് ചേർക്കുക.
അതിനുശേഷം നമ്മൾ തുരിശ് ലായനി, വെള്ളത്തിൽ കലക്കിയ തുരിശ് ലായനി നമ്മൾ കുമ്മായത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പതിയെ ഇളക്കിക്കൊണ്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായി രണ്ട് മിശ്രിതവും നന്നായിട്ട് ഇളക്കി ചേർത്ത് 5 ലിറ്റർ 5 ലിറ്റർ എന്നുള്ളത് 10 ലിറ്ററാക്കി നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. തുരിശും ഒരിക്കലും കുമ്മായം തുരിശിലേക്ക് ചേർക്കാനായിട്ട് പാടുള്ളതല്ല. അടുത്തതായി തേച്ചു മിനുക്കിയ ഒരു കത്തി മുക്കി വെച്ചാണ് നമ്മൾ നൈഫ് ടെസ്റ്റ് നടത്തുന്നത്. കത്തി Bordeaux മിശ്രിതത്തിൽ മുക്കി വെച്ച ശേഷം കുറച്ചു കഴിയുമ്പോൾ എടുക്കുക. മുക്കി വെച്ച കത്തിയിൽ ചെമ്പിൻ്റെ അളവ് കണ്ടാൽ തുരിശ് ലായനി കൂടുതലാണെന്നാണ് അർത്ഥം. അത് നിയന്ത്രിക്കാൻ ചുണ്ണാമ്പ് ലായനി ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ചുണ്ണാമ്പ് കിട്ടാത്ത പക്ഷമാണ് ഞാൻ കുമ്മായം ചേർക്കുന്നത്. നല്ലവണ്ണം നിർമ്മിച്ച Bordeaux മിശ്രിതത്തിന് നല്ല ആകാശനീല നിറമായി. പിന്നെ ഒരിക്കലും സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ Bordeaux മിശ്രിതം അല്ലെങ്കിൽ Bordeaux കുഴമ്പ് തയ്യാറാക്കാനായിട്ട് പാടില്ല. കാരണം സ്റ്റീൽ പാത്രം ഉപയോഗിക്കുന്നത് അത്ര ഉത്തമമല്ല. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് ബക്കറ്റ് ഉപയോഗിക്കുന്നത്. പലതരത്തിലുള്ള രോഗത്തിനും, തണ്ട് ചീയൽ, കൂമ്പ് ചീയൽ അങ്ങനെയുള്ള രോഗത്തിനെല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട്. Bordeaux മിശ്രിതം 1% സൊല്യൂഷനാണെങ്കിൽ 10% വീര്യമുള്ള സൊല്യൂഷനാണ് Bordeaux കുഴമ്പ് എന്ന് പറയുന്നത്. നമ്മൾ 1 ലിറ്ററാണ് Bordeaux കുഴമ്പ് തയ്യാറാക്കാനായി പോകുന്നത്. 500 ml 500 ml വെള്ളം 2 ബക്കറ്റിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യ 500 ml വെള്ളത്തിലേക്ക് നമ്മൾ തുരിശ് ചേർത്ത് കൊടുക്കണം. 100 ഗ്രാം തുരിശ്. പഴയ പോലെ തന്നെ തലേ ദിവസം കിഴി കെട്ടി വെള്ളത്തിലിട്ട തുരിശാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം ആ വെള്ളത്തിലേക്ക്. അതിനുശേഷം അടുത്ത 500 ml വെള്ളത്തിലേക്ക് 100 ഗ്രാം കുമ്മായം. കുമ്മായത്തിലും ഏറ്റവും നല്ലത് നീറ്റുകക്ക കിട്ടുകയാണെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ നീറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഇവിടെ അത് കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് കുമ്മായത്തിലേക്ക് തുരിശ് ലായനി ചേർത്ത് കൊടുക്കാം. തുരിശ് ലായനി ചേർത്ത് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു കുഴമ്പ് പരുവമാകുന്നത് വരെ അത് ഇളക്കി ചേർക്കുക. ഇത് കുമിൾ രോഗങ്ങൾക്ക്, അതായത് തണ്ട് ചീയൽ, കമ്പ് ചീയൽ എന്നുള്ള കുമിൾ രോഗങ്ങൾക്കാണിത് ഉപയോഗിക്കുന്നത്. Bordeaux മിശ്രിതവും Bordeaux കുഴമ്പും ഒരു കുമിൾ നാശിനിയായി നമ്മൾ ജൈവ കൃഷിയിൽ ഉപയോഗിക്കാറുണ്ട്.
അങ്ങനെ bordeaux മിശ്രിതവും bordeaux കുഴമ്പും തയ്യാറായിട്ടുണ്ട്. കുമിൾ രോഗങ്ങൾക്കെതിരെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന രണ്ട് കുമിൾ നാശിനികളാണ് bordeaux മിശ്രിതവും bordeaux പേസ്റ്റും. തെങ്ങിലെ മണ്ടചീയൽ, ചെന്നീരൊലിപ്പ് എന്നീ രോഗത്തിന് ആ രോഗം വന്ന ഭാഗം അവിടുത്തെ തൊലി നീക്കം ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം bordeaux കുഴമ്പ് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റബ്ബർ, കുരുമുളക്, ജാതി, ഏലം ഇവയിലെല്ലാം bordeaux മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പച്ചക്കറി വിളകളിലെല്ലാം തന്നെ ഉപയോഗിക്കുമെങ്കിലും വെള്ളരി വർഗ്ഗ വിളകളിലും പിന്നെ നെല്ല്, ചോളം എന്നിവയിലും നമ്മൾ bordeaux മിശ്രിതവും bordeaux പേസ്റ്റും ഉപയോഗിക്കാറില്ല. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയ bordeaux മിശ്രിതവും bordeaux paste രണ്ട് കുമിൾനാശിനികൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി.